ഏതാ CPM adjustment പറയുന്ന സീറ്റുകൾ BJP ഏറ്റവും വേണ്ടപ്പെട്ട സീറ്റുകളാണ്. അത് CPM വിട്ടുകൊടുത്തുകൊണ്ട് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കാൻ പറ്റുമോ? ലാഭമില്ലാതെ ഒരു കാര്യത്തിൽ നന്ദകുമാർ ഇടപെടാറില്ലല്ലോ. അതുകൊണ്ട് നന്ദകുമാറിന്റെ കാര്യമൊന്നും പറയണ്ട.
സർ, EP Jayarajan BJPയിൽ വരാൻ ചർച്ച നടത്തിയിരുന്നു. അതിനെതിരെ ഇപ്പോൾ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് സംസ്ഥാന കമ്മിറ്റി ചേരുമ്പോൾ നടപടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നൊരു വാർത്ത വരുന്നുണ്ട്.
ഇത് ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ EP Jayarajan സംസാരിച്ചത് with permission of Pinarayi Vijayan.
പക്ഷെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു.
Pinarayi വിജയനായും
മുഖ്യമന്ത്രി ഇന്നലെ തള്ളി പറഞ്ഞു.
തള്ളി പറഞ്ഞ അവരുടെ കളിയുടെ ഭാഗമാണെന്നേ, യാതൊരു സംശയമില്ല. അവർ രണ്ടും ഒരേ ടീമാണ്. പിണറായി വിജയനൊന്നും ഒരു കാരണവശാലും ജയരാജനെ ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ല. എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ പാർലമെന്റ് ഇലക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ പറ്റുമോ എന്ന് BJPയുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി ചെന്നതാണ്. അത് BJPക്ക് അതിനോട് യോജിച്ചില്ല. അതുകൊണ്ട് ചർച്ച മുടങ്ങി എന്നുള്ളതാണ് സത്യം. എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്ന ഏതാ CPM adjustment പറയുന്ന സീറ്റുകൾ BJP ഏറ്റവും വേണ്ടപ്പെട്ട സീറ്റുകളാണ്. അത് CPM വിട്ടുകൊടുത്തുകൊണ്ട് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കാൻ പറ്റുമോ? കഴിയില്ല എന്ന് ജാവദേക്കർ പച്ച കാര്യം പറഞ്ഞു. EP Jayarajan പോയി. ഇതാണ് സത്യം. പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് നടന്നൊരു സംഭവമല്ലേ ഇത്. പിന്നെ അയാളെ കൊലയ്ക്ക് കൊടുത്തിട്ട് കിട്ടാന്. പിന്നെ CPM communist പാർട്ടിയുടെ ചരിത്രം അതാണല്ലോ. ഇപ്പൊ MV രാഘവന്റെ തിരുത്തവാദം എന്തായിരുന്നു? EK നായരായിരുന്നു നിന്ന് നിന്നത്. സമയം EK Nair ഇങ്ങനെ പുറത്താക്കിയത് MV രാഘവനെ. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാരമ്പര്യത്തിൽപ്പെട്ടതാ. ആരെയും വഞ്ചിക്കുക, ആരെയും കളിപ്പിക്കുക, ഇതൊന്നും നിൽക്കുകയല്ലെന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകം മുഴുവൻ അവസാനിച്ചു. ഇനിയിപ്പം ഈ കൊച്ചു കേരളത്തിൽ ഈ പിണറായി വിജയന്റെ മോട്ടിച്ചും പിടിച്ചു പറിച്ചും കുറെ കമ്മ്യൂണിസം നിൽക്കുന്നില്ല. കാശ് തീർന്നുമ്പോ ആ കമ്മ്യൂണിസം തീർന്നു പോകും, ഒരു സംശയം വേണ്ട.
EP Jayarajan BJPയിലേക്ക് വരുമെന്നാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കറിയില്ല, അറിയാത്ത ഞാൻ പറഞ്ഞതാ, അതിനകത്ത് കള്ളത്തരം കാണില്ല. EP Jayarajan അങ്ങനെ വരുന്നതിനെ പറ്റി അങ്ങനെ ആലോചിക്കാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ട്. EP Jayarajan ഞാനുമായിട്ട് പേഴ്സണൽ അത്ര അടുപ്പമുള്ള ആളാണ്. EP Jayarajan എന്നോട് ചോദിക്കുമായിരുന്നല്ലോ, എന്നെ വന്നപ്പോ എന്നാലും അങ്ങനെ ചോദിക്കല്ലേ. എന്നോട് ഇതുവരെ ഫോണിൽ പോലും വിളിച്ചിട്ടില്ല. അത് ഞാൻ 1% പോലും ഞാൻ വിശ്വസിക്കുന്നില്ല.
ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ ചർച്ച നടന്നു ദല്ലാൽ നന്ദകുമാറും പറയുന്നുണ്ട്.
നന്ദകുമാറൊക്കെ എന്ത്, അന്ന് വേറെ കോൺഗ്രസ്സുകാരനല്ലേ? നന്ദകുമാറെ ആരാ എനിക്കറിയാം, നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലല്ലോ. നന്ദകുമാർ എല്ലാ അതിനകത്ത് നന്ദകുമാറിന് എന്തെങ്കിലും ലാഭം കാണും. ലാഭമില്ലാതെ ഒരു കാര്യത്തിൽ നന്ദകുമാർ ഇടപെടാറില്ലല്ലോ. അതുകൊണ്ട് നന്ദകുമാറിന്റെ കാര്യമൊന്നും പറയണ്ട.
ഇപ്പൊ ചർച്ച നടത്താൻ ശോഭാ സുരേന്ദ്രൻ പറയില്ലല്ലോ.
പിന്നെ ശോഭാ സുരേന്ദ്രൻ എങ്ങനെ അതിനകത്ത് ഇടപെട്ടു എന്ന് എനിക്ക് അറിയില്ല. ഞാൻ അവരെ കിട്ടിയില്ല, ഫോണിൽ സംസാരിക്കാൻ ശ്രമിച്ച് കിട്ടിയില്ല. കിട്ടിയായിരുന്നു കറക്റ്റ് പറയാമായിരുന്നു.